ക്ലച്ച് ചവിട്ടാൻ പറയും. ഫസ്റ്റ് ഇട്, ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്, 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 പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, കാല് പെട്ടെന്ന് എടുത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, കാലെടുത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, ഇൻഡിക്കേറ്റർ ഇട്ട്, സ്പീഡ് കൊടു, സ്പീഡ് കൊടു, കൊടുക്ക്, കൊടുക്ക്, സ്പീഡ് കൊടുക്ക്, സ്പീഡ് കൊടു. നിങ്ങൾ Driving പഠിക്കാനായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ അനുഭവം ഇതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് പറയുക. രണ്ട് രീതിയിലുള്ള Driving Class കാണിച്ചു തരാം, നിങ്ങൾക്ക് കിട്ടിയ അനുഭവമാണെങ്കിൽ പറയുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ വാഹനത്തിൽ കയറി ഒരു പുതിയൊരു സ്റ്റുഡന്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. അയാളോട് പറയും അത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്. എന്നിട്ട് പറയും ക്ലച്ച് ചവിട്ടിക്കോ, ഇടത് കാലം കൊണ്ട് ക്ലച്ച് ചവിട്ടിക്കോ, ചവിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ഇയാൾ ഒന്ന് ഓടിപ്പിച്ചത് കൊണ്ടാണ് ഇടത് കാലം കൊണ്ട് ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞപ്പോ ഇയാൾ ചവിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ ഇത് കണ്ട, ഇങ്ങനെ കൈ പിടിക്കും, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇതാണ് നാല് ഗിയർ എന്ന് പറഞ്ഞു കൊടുക്കും. അത് ഞാൻ അയാളോട് പറയും ഫസ്റ്റ് ഗിയർ ഇടാൻ പറയും, എന്നിട്ട് സ്റ്റിയറിംഗ് കൈ പിടിച്ചോളാൻ പറയും. അതിനുശേഷം ക്ലച്ചിൽ നിന്ന് കാലെടുക്ക് കാലെടുക്കെന്ന് പറയും. നിങ്ങളുടെ അനുഭവമാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. പുതിയതായിട്ട് ഒരാൾ പഠിക്കാൻ വരുവാണ്, പഠിക്കാൻ വന്ന് സ്റ്റുഡന്റ് വന്ന് സീറ്റിലിരുന്ന് അയാളോട് പറഞ്ഞു കൊടുത്തത് അത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് സ്റ്റിയറിംഗ് അയാൾ രണ്ട് കൈ കൊണ്ട് പിടിച്ചിരിക്കുക. ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ കിടപ്പുണ്ട്, അയാൾക്ക് എന്താന്ന് പോലും അറിയത്തില്ല. ആദ്യമായിട്ട് വരുന്ന ഒരു കുട്ടിയാണ്. ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ താത്തു, താത്തിയിട്ട് ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ടുള്ള ഇൻഡിക്കേറ്റർ അയാൾ പോലും അറിയുന്നില്ല. ഇവിടെ ഇരുന്ന ആശാൻ റൈറ്റിലോട്ട് തട്ടും. തട്ടിയതിനു ശേഷം എടുത്തോ എടുത്തോ എന്ന് പറയും, എവിടുന്നാന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് ഒരു ക്ലച്ചിൽ നിന്ന് കാലെടുത്തോളാൻ പറയും. അപ്പൊ ഈ കൊച്ചെന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് കാലെടുക്കും. കാലെടുക്കുമ്പോൾ ഇപ്പുറത്തെ ആശാന്റെ കാലിൽ ക്ലച്ച് കാണും. ആശാൻ ഇത് താങ്ങി താങ്ങി കൊടുക്കും. ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കാലെടുത്ത് പൂർണ്ണമായിട്ട് ആ കുട്ടി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തിരിക്കുക. ഇപ്പം വണ്ടി ഉരുളുന്ന ആശാന്റെ കൺട്രോളിലാണ് ഉരുളുന്നത്. എന്നിട്ട് കുറച്ച് നീങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇൻഡിക്കേറ്റർ ആശാൻ ഓഫ് ചെയ്ത് കളയും. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങി കഴിയുമ്പോൾ പറയും ആക്സിലേറ്റർ ചവിട്ടിക്കോ ചവിട്ടിക്കോ എന്ന് പറയും. ഉടനെ ഈ കുട്ടി എന്ത് ചെയ്യും, ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് ചവിട്ടി താത്തി വെക്കും. ആക്സിലേറ്റർ ചവിട്ടിക്കുക ചവിട്ടിക്കുക, ഇതുണ്ട് ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് ചവിട്ടി താത്തും. അപ്പൊ പറയും ആക്സി വേറെ ഒന്നും പറയത്തില്ല, ക്ലച്ച് ചവിട്ടിക്കോളാൻ പറയും. എന്നിട്ട് ആശാൻ എന്ത് ചെയ്യും, ക്ലച്ച് ഇവിടെ അമർത്തി ചവിട്ടിയിട്ട് നേരെ പിടിച്ച് ഗിയർ ഇട്ട് കൊടുക്കും. ഗിയർ ഇട്ട് കൊടുത്തിട്ട് എടുത്തോ കാലെടുത്തോളാൻ പറയും. ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. ഈ കൊച്ച് പെട്ടെന്ന് കാലെടുക്കും, ആശാൻ ഇവിടെ താങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? എന്നിട്ട് പറയും ആക്സിലേറ്റർ കൊടുത്തോ കൊടുത്തോ എന്ന് പറയും. എന്നിട്ട് സ്റ്റിയറിംഗിൽ ആശാൻ തന്നെ അങ്ങോട്ട് പിടിച്ച് തിരിക്കും, ഇങ്ങോട്ട് പിടിച്ച് തിരിക്കും. ഇത് നിങ്ങൾക്ക് കൊടുക്കത്തില്ല. ഫസ്റ്റ് ദിവസം ക്ലാസ്സിന് പോകുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന അനുഭവമാണ് അത്. ഇന്നലെ വന്ന ഒരു കുട്ടി ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു അനുഭവമുണ്ട്. ഒന്ന് സൈഡിലോട്ട് ഒതുക്കി നിർത്തിക്കാം മോനെ, ബ്രേക്ക് ഔട്ട് നിർത്തിക്കാം. ഇനി രണ്ടാമത്തെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു കുട്ടി ഒരു അഞ്ചാറ് Class കഴിഞ്ഞു. ഇപ്പൊ ഇതേപോലെ തന്നെയായിരിക്കും പഠിപ്പിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ദിവസത്തെ ക്ലാസ്സിൽ ചെന്നതിന് ശേഷം ക്ലച്ച് ഔട്ട് ഫസ്റ്റ് ഇട്, സെക്കൻഡ് ഇട്, തേർഡ് ഇട് എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു അഞ്ച് ദിവസത്തെ Class കഴിഞ്ഞ് അഞ്ച് ദിവസത്തെ Class കഴിഞ്ഞിട്ട് കുട്ടീനോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോണം.
ക്ലച്ച് ചവിട്ടാൻ പറയും, ഫസ്റ്റ് ഇട്, ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്, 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 പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, കാല് പെട്ടെന്ന് എടുത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, കാലെടുത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, ഇൻഡിക്കേറ്റർ ഇട്ട്, സ്പീഡ് ഓട്, സ്പീഡ് ഓട്, കൊടുക്ക്, കൊടുക്ക്, സ്പീഡ് കൊടുക്ക്, സ്പീഡ് കൊടു, കൊടു, സ്പീഡ് ഓട്, സ്പീഡ് ഓട്, കൊടുക്ക്, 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 ക്ലച്ച് പിടിക്ക, സെക്കൻഡ് ഇട്ട്. താൻ എന്തുവാടോ കാണിക്കുന്നത്? പോട്ടെ, സ്പീഡ് ഓട്, സ്പീഡ് കൊടുത്ത, സ്പീഡ് കൊടുക്ക്. അണ്ട് കുറച്ച് പിടിച്ച് അങ്ങോട്ട് തിരിക്കും, കുറെ പിടിച്ച് തിരിക്കും. ഈ കൊച്ചിന്റെ എങ്ങനെ മൊത്തത്തിൽ ടെൻഷൻ ആക്കി കളയും കൊച്ചിനെ. നാല് ദിവസത്തെ Class ആയിട്ടുള്ള അതിന് എന്താണ് ക്ലച്ച്, എന്താണ് ബ്രേക്ക്, എന്താണ് ആക്സിലേറ്റർ, ഇതൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല. അണ്ട് നേരെ ജംഗ്ഷൻ എല്ലാം വരുമ്പം പിടിച്ച് തേർഡാക്കിയിട്ട് എടുത്തോ അങ്ങ് പൊയ്ക്കോളാൻ പറയും. ഈ വണ്ടി ഓഫാകത്തുമില്ല, ഒന്നും സംഭവിക്കത്തില്ല. കാരണം എന്നാ സ്ലോ സ്പീഡിൽ അങ്ങ് പൊയ്ക്കോളും വണ്ടി. മനസ്സിലായി? ഇതാണ് കുട്ടികളോട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, ഇപ്പൊ പഠിക്കാനായിട്ട് പോകുന്ന കുട്ടികളാണെങ്കിലും ഇപ്പൊ ആദ്യം ഇത് ക്ലച്ച്, ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയണം, ആ ശരി, ഇത് എന്തിനുള്ളതാണ് ആക്സിലേറ്റർ, ഇത് എന്തിനുള്ളതാണ് ബ്രേക്ക്, ഇത് എന്തിനുള്ളതാണ് ക്ലച്ച്, ഇതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കണം. അല്ലാതെ നാല് ഗിയറിട്ട് നിങ്ങൾ ഓടിക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ കൊണ്ട് തന്നെ ഡ്രൈവിംഗ് പഠനം നിർത്തിയേക്കണം. കാരണം ഇതിന്റെ തിയറി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായതിനു ശേഷം വണ്ടി പഠിക്കാനായിട്ട് പോകാവുള്ളൂ. കാരണം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരാൾ പുതിയതായിട്ട് പഠിക്കാനായിട്ട് വരുമ്പോൾ തന്നെയാണെങ്കിലും ഇങ്ങനെയല്ല നമ്മൾ Class കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് അയാൾക്ക് തിയറി ആയിട്ട് പറഞ്ഞു കൊടുക്കണം, ഇന്ന കാര്യങ്ങൾ ഇന്നതുള്ളതാണ്. അതിന് അവ ഈ വരുന്ന കുട്ടികളാണെങ്കിലും സമയം കണ്ടെത്തണം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഒന്ന്, ഒരു സ്റ്റുഡന്റ് പുതിയതായിട്ട് വരുമ്പോൾ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ എന്ന് പറയും. അതിനുശേഷം പറയും നാലഞ്ച് ദിവസത്തെ Class കഴിഞ്ഞ് കഴിയുമ്പം അതിനോട് പിന്നെ പെരുമാറുന്ന ഏതാണ് തീവ്രവാദികളോട് പെരുമാറുന്ന പോലെ പിന്നെ കുട്ടികളോട് പെരുമാറുന്ന. ഞാൻ മൊത്തത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാരെ അടക്കി പറയുകയല്ല, ഞാൻ പറയുകയാണ്. ഇപ്പൊ എനിക്ക് ഞാനിപ്പോ ഓൺലൈനിൽ കൈതെളിയാനായിട്ട് പോകുമ്പം തന്നെയാണ് ഓരോ കുട്ടികളുടെ അനുഭവം, ലൈസൻസ് കിട്ടിയതിന് ശേഷമുള്ള ഓരോ കുട്ടികളുടെ അനുഭവം ഞാൻ പറയുന്നത്. അപ്പം മാക്സിമം നിങ്ങളിപ്പോ പഠിക്കാനായിട്ട് പോകുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഈ ആക്സിലേറ്റർ എന്തിനുള്ള, ബ്രേക്ക് എന്തിനുള്ളതാണ്, ക്ലച്ച് എന്തിനുള്ളതാണ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആശാമാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അവന ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക, ന്യൂട്രലാക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് നിങ്ങളോട്. ഇത് തീർച്ചയായിട്ടും ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. കാരണം ഞങ്ങളിപ്പോൾ ഓൺലൈൻ സർവീസിന് പോകുമ്പം കുട്ടികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അപ്പോഴും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പറയുമ്പോഴും ആക്സിലേറ്ററിൽ നിന്ന് കാൽ ചവിട്ടാൻ പറയുമ്പോഴും ഇത് എന്തിനുള്ളതാണെന്ന് കുട്ടികൾക്ക് അറിയത്തില്ല. പുതിയതായിട്ട് വരുന്ന വന്ന് ഈ കുട്ടികൾ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പം നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും അതിനൊരു തിയറി Class ആയിട്ട് ഇത് എന്തിനുള്ളതാണ് ഏതിനുള്ളതാണെന്നെല്ലാം പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം മുന്നോട്ട് നീങ്ങാൾ. അല്ലാതെ അഞ്ച് Class ഉണ്ട്. ഇപ്പം ചില കുട്ടികൾ ബുദ്ധിയുള്ള കുട്ടികൾ കാണും. ഇപ്പം നമ്മളിപ്പം ചില കുട്ടികൾ ഇപ്പം ഒന്നോ രണ്ടോ ദിവസം Class കഴിയുമ്പോൾ അതുങ്ങൾ ചിലപ്പോൾ വണ്ടി ഓടിക്കാനായിട്ട് ആ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വണ്ടി ഓടിക്കുന്ന കണ്ടോണ്ട് അടുത്തൊരു സ്റ്റുഡന്റ് വരുമ്പോൾ അതേപോലെ തന്നെ ഓടിക്കണമെന്ന് ഇവിടെ ഇരിക്കുന്ന ആശാൻ വിചാരിക്കരുത്. കാരണം എല്ലാവരും ഒരേ മൈൻഡ് പോലെ ആയിരിക്കത്തില്ല. അപ്പൊ അയാൾക്ക് ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ ദിവസത്തെ Class കൊടുക്കേണ്ടി വരും. അപ്പൊ അത് നമ്മൾ ക്ഷമിച്ചിരുന്ന് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ ആ ആദ്യത്തെ കുട്ടി ഓടിച്ച് നിനക്ക് എന്താടാ ഓടിച്ചാൽ, പിന്നെ അതേപോലെ മൂന്ന് നാല് പിള്ളേരെ കൂടെ ഇരുത്തിയിട്ട് ഫ്രണ്ടിൽ ഒരാൾ നന്നായിട്ട് ഓടിച്ച് കഴിയുമ്പോൾ പുറകെ ഇരിക്കുന്നവനെ ഇൻസൾട്ട് ചെയ്യുന്നത്, അതെല്ലാം ശരി ശരിക്കും എന്ന് പറഞ്ഞാൽ അതെല്ലാം തെറ്റായ ഒരു പ്രവണതയാണ്. അങ്ങനെയൊന്നും ചെയ്യരുത് പിള്ളേരോട്. കാരണം ഇതെല്ലാം ഞാൻ പറയാൻ കാര്യം, എൻ്റെ അടുത്തൊരു കുട്ടി പഠിക്കാനായിട്ട് വന്ന്, അപ്പൊ അത് ഒരുപാട് സങ്കടത്തോടെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്ത. എല്ലാ Driving സ്കൂളുകാരെയും ഞാൻ അടക്കി പറഞ്ഞല്ല, ഇങ്ങനെ ചെയ്യുന്ന Driving സ്കൂളുകാരോട് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.